നമ്മുടെ ആധ്യാത്മിക മേഖലകളിൽ പോലും മാത്സര്യവും ഭിന്നതയും കലഹവുമെല്ലാം നിറഞ്ഞു കിടക്കുന്നു. സഭാജീവിതത്തിൽ ഇത് വളരെയേറെ കൂടിയിട്ടുണ്ട്. മാത്സര്യം, വിഭാഗീയ ചിഹ്ന, ഭിന്നത ഇത് നിറഞ്ഞിരിക്കുകയാണ്. ദൈവസ്നേഹം വളരെ കുറഞ്ഞു പോയിരിക്കുന്നു. അങ്ങനെ കുറഞ്ഞ അവസ്ഥ എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, ആത്മാവില്ലാത്ത അവസ്ഥയാണ്, അഥവാ സ്നേഹം വറ്റിപ്പോയ അവസ്ഥയാണ്. ഇതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അന്ത്യനാളുകളിൽ പലരുടെയും സ്നേഹം വറ്റിപ്പോകും. മാതാപിതാക്കന്മാർ മക്കൾക്കെതിരായി, മക്കൾ മാതാപിതാക്കന്മാർക്കെതിരായിട്ട് യുദ്ധം നടത്തുന്ന കാലം, അതുപോലെ എല്ലായിടത്തും പ്രതിസന്ധികളുള്ള കാലം, വിഭാഗീയ ചിന്താഗതികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കാലം. ഇങ്ങനത്തെ ഒരു കാലത്ത് പ്രിയമുള്ളവരെ, സ്വർഗരാജ്യ അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാലത്തെ ഗതി എന്താ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ കർത്താവ് വരാനായിട്ട് പോവുകയാണ്. കർത്താവ് നാളെ രാവിലെ ദൈവരാജ്യ സംസ്ഥാപനത്തിന് വേണ്ടി നേരെ നമ്മുടെ നാട്ടിലേക്ക്, കേരളത്തിലേക്കാണ് ആദ്യം വരുന്നതെന്ന് വിചാരിച്ചു. കാഹളം മുഴക്കി, പള്ളികളുടെ മണികൾ തന്നെ അടിക്കാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, വിസിലടിയെല്ലാം കേട്ടോണ്ട് നമ്മൾ എന്നാ സംഭവം എന്നറിയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ കർത്താവ് വാനമേഘത്തിൽ ദൂതന്മാരുടെ അകമ്പടിയോടുകൂടി ഇങ്ങോട്ട് വരികയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഈ മണവാളന്മാരെല്ലാവരും 10 കന്യകമാരെ പോലെ എല്ലാവരും അവരവരുടെ വിളക്ക് തെളിയിക്കും. അവരെന്ത് ചെയ്യും? ആ കർത്താവ് വരുന്നുണ്ട്, കുരിശ് വരയ്ക്കാൻ തുടങ്ങും. കർത്താവ് വരുന്നുണ്ട്, എടുത്തോടാ കുരിശ്, കൊടിയെടുക്കടാ, മേക്കെട്ടി എടുക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭയങ്കര ബഹളം വെക്കും. പക്ഷേ തമ്പുരാൻ വന്നു കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, അതിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരൊറ്റ ഗ്രൂപ്പ് മാത്രം. ആരാന്നറിയോ? 1 കൊരിന്ത്യൻസ് 13. പ്രവചനക്കാരുണ്ട്, ദർശനക്കാരുണ്ട്, രോഗശാന്തി നടത്തുന്നവരുണ്ട്, അത്ഭുതങ്ങൾ ചെയ്യുന്നവരുണ്ട്, അടയാളങ്ങൾ ഭക്ഷിക്കുന്നവരുണ്ട്. ഇവരാരും സ്വർഗത്തിൽ പോകുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടേ ഇല്ല. ആകപ്പാടെ പോകാൻ സാധ്യതയുള്ള ഒരൊറ്റ വിഭാഗം 1 കൊരിന്ത്യൻസ് 13 വായിക്കാം.
ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല.
അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ ഒത്തിരി പുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ട് ഇപ്പം. അപ്പം നമ്മൾ ഈ പുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഈ പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സായുജ്യം കിട്ടാറുണ്ട് അല്ലേ? ചാരിറ്റിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു സായുജ്യം കിട്ടാറുണ്ട്. ചിലർക്കിത് കിട്ടുന്നത് എങ്ങനെയാ? ഇത് കൊടുത്തിട്ട് അത് അച്ഛൻ പള്ളിയിൽ അനൗൺസ് ചെയ്യുമ്പോഴാണ് നമുക്ക് സായുജ്യം കിട്ടുന്നത്. സത്യത്തിൽ ഈ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ പരിശുദ്ധാത്മാവ് തരുന്നതല്ല. നിങ്ങളത് വിചാരിച്ചുകൊണ്ട് ആർക്കും ഒരു പുണ്യവും ചെയ്യരുത് എന്ന്, അത് ഭയങ്കര കുഴപ്പമാണ്. ഇവിടെ പറയുകയാണ്, നമ്മൾ എന്തെല്ലാം ചെയ്താലും ഒരു പുണ്യപ്രവൃത്തി കൊണ്ടും പ്രവൃത്തി കൊണ്ട് നമ്മൾ സ്വർഗരാജ്യത്തിൽ പോകത്തില്ല. ഞാനീയോട് ഒത്തിരി കാലം പ്രിയമുള്ളവരെ ഈ പാവങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ പാവങ്ങളെ സഹായിച്ചു എന്ന കാരണം കൊണ്ട് കർത്താവ് നമ്മളെ, ഞാൻ വിചാരിച്ച സുവിശേഷ പ്രസംഗ മേഖലയിലോ ജീവിതത്തിലോ എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ അത് ഈ ചാരിറ്റി കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെയും സ്വർഗത്തിൽ പോകണമല്ലോ. വളരെ കാര്യമായി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ചാരിറ്റി പ്രവർത്തനം ചെയ്ത് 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 മുന്നോട്ട് പോയപ്പോൾ പലപ്പോഴായിട്ട് കർത്താവ് എനിക്ക് ഈ വചനം ഇങ്ങനെ തന്നുകൊണ്ടിരുന്നു. 1 കൊരിന്ത്യർ 13, അതിനകത്ത് പറയുന്നുണ്ട്, നീ സ്ഥലം വിറ്റ് മൊത്തം കൊടുത്താലും സ്നേഹമില്ലെങ്കിൽ വേറെ പ്രയോജനമൊന്നുമില്ല. അപ്പം നമ്മൾ പറയും സ്നേഹത്തിൻ്റെ പേരിലാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, സ്നേഹിച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, സംഭവിച്ചെന്താണെന്നറിയോ? നമ്മൾ സ്നേഹിച്ചൊരു കാലത്ത് കൊടുത്തവരെല്ലാം പിൽക്കാലത്ത് നമ്മൾ ഉപദ്രവിക്കാൻ തുടങ്ങി. അവർ നമ്മളെ തെറി പറയാൻ തുടങ്ങി. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നതെല്ലാം എടുത്തു കൊടുത്ത ശേഷം ചിലർ നമുക്കെതിരായി ഇതാ കണ്ടമാനം പൈസ കിട്ടിയിട്ട് കുറച്ചേ ഞങ്ങൾക്ക് തന്നുള്ളൂ, ബാക്കി ആ തിരുമേനി എടുത്തെന്ന് വരെ പറഞ്ഞു കളഞ്ഞു. ഞാനിത് ചെയ്തതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഈ ഒരൊറ്റ പ്രവൃത്തി പുണ്യപ്രവൃത്തിയാ, ഇതുകൊണ്ട് സ്വർഗത്തിൽ പോവുകയില്ല. ഇതാ കുഴപ്പം. നിങ്ങൾ ചെയ്ത പ്രവൃത്തി വഴി നിങ്ങൾക്ക് സങ്കടമാണോ കിട്ടിയിരിക്കുന്നത്, സന്തോഷമാണോ കിട്ടിയെന്ന് ആലോചിച്ച് നോക്കി. എല്ലാം നമ്മൾ ചെയ്ത പ്രവൃത്തികളെല്ലാം നമുക്ക് സങ്കടമായിട്ടേ മാറിയിട്ടുള്ളൂ. ആരെയെങ്കിലും സഹായിച്ചിട്ടുണ്ട്, സങ്കടമായിട്ടേ മാറിയിട്ടുള്ളൂ. അപ്പൊ പ്രിയമുള്ളവരെ, അത് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിപ്പാൻ നമ്മളെ എന്ത് ചെയ്തില്ല, അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, നമ്മളെ അതിലേക്ക് അങ്ങോട്ട് ഉയർത്തിയിട്ടില്ല. അത് സംഭവം നമ്മളെ അപ്ഗ്രേഡ് ചെയ്ത് അതിലേക്ക് കൊണ്ടുവരണ്ടേ, അത് പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ ഏതാ ഇനി പ്രശ്നം? പിന്നെ എന്നാ പിന്നെ നമ്മൾ വരദാനങ്ങളൊക്കെ കിട്ടി, നമ്മൾ പ്രാർത്ഥിച്ച് ദൈവമേ അത്ഭുതങ്ങളും രോഗശാന്തിയൊക്കെ നടന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഭാഷയെ സംസാരിക്കുക, കർത്താവിൻ്റെ വരദാനങ്ങളും കൃപകളും ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ എല്ലാം ശരിയാകും. പ്രിയമുള്ളവരെ, ഈ ധ്യാനകേന്ദ്രത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, സൗഖ്യമോ അതുപോലെ അത്ഭുതമോ ആരുടെയെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ, പിന്നെ അവർ ഈ പടിയിലേക്ക് കയറുകയില്ല.
പിന്നെ എന്താണ്? കിട്ടാത്തവരാണ് ഇരിക്കുന്നത്. ആ കിട്ടി, നാളെ കിട്ടുമായിരിക്കും, മറ്റേ പുള്ളിക്ക് കിട്ടിയല്ലോ, നമുക്കും കിട്ടാതിരിക്കത്തില്ല. വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചവരിൽ കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കാത്ത പലരും എന്ത് ചെയ്യും? ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഇവിടെ വന്ന് അനുഗ്രഹം കിട്ടിയാൽ പിന്നെ ഈ ഭാഗത്തേക്ക് പോലും അവരെന്ത് ചെയ്യത്തില്ല, കർത്താവിൻ്റെ വചനം പഠിക്കാനോ കേൾക്കാനോ നോക്കാനോ പോരത്ത് പോലുമില്ല. അതാണ് അവസ്ഥ. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായി, ഈ ദൈവിക വരദാനങ്ങൾ കൊണ്ടോ ഇതുകൊണ്ടൊന്നും സ്വർഗരാജ്യത്തിൽ കയറാൻ നമ്മളെ കൊണ്ട് പറ്റുകയില്ല. അത് സ്വർഗരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് അത്യാവശ്യമാണ്. പിന്നെ എങ്ങനെയാ പറ്റുന്നത്? വായിച്ചേ. ഈ എണ്ണ നമ്മൾ നിൽക്കണമെങ്കിൽ വായിച്ചേ 1 കൊരിന്ത്യർ 13.
സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ആകപ്പാടെ രക്ഷപ്പെടാൻ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നമ്മളിലെ ദീപം കത്തി നിൽക്കുക. നിങ്ങൾ അതിനെക്കുറിച്ച് ഇനി ചിന്തിച്ചു തുടങ്ങുക. എന്നിലെ ദീപം കെട്ടുപോകാതെ നോക്കുക, അതിനൊറ്റ മാർഗമേ ഉള്ളൂ. എന്താണ് പ്രിയമുള്ളവരെ? 1 കൊരിന്ത്യർ 13 ഈ 5 മുതലുള്ള വചനം വായിച്ചോ.
സ്നേഹം അസൂയപ്പെടുന്നില്ല.
സ്നേഹം ആദ്യം തൊട്ട് ആ വചനം ഒന്നുകൂടെ വായിച്ചേ. സ്നേഹം,
സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്.
നമ്മുടെ ക്ഷമയൊക്കെ കാണും നമുക്ക്, പക്ഷേ അതൊരു ദീർഘക്ഷമയായിട്ട് മാറണം. ഈ നോമ്പുകാലത്ത് നമ്മൾ ചിന്തിക്കണം, സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കണമോ? നമ്മളിൽ ദീർഘക്ഷമയുണ്ടാകണം ചങ്കിനകത്ത്. നമുക്കില്ലാത്ത കാര്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ ക്ഷമിച്ചാ പോരാ, ദീർഘമായ കാലയളവിൽ ക്ഷമിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. പിന്നെ
സ്നേഹം അസൂയപ്പെടുന്നില്ല.
സ്നേഹം അസൂയപ്പെടുന്നില്ല. പിന്നെ
ആത്മപ്രശംസ ചെയ്യുന്നില്ല.
ആത്മപ്രശംസ ചെയ്യുന്നില്ല. പിന്നെ അഹങ്കാരം എന്ന് പറയുന്നത് സ്നേഹത്തിലില്ല, ഞാനെന്ന ഭാവമില്ല.
അഹങ്കരിക്കുന്നില്ല.
പിന്നെ
സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല.
ഉചിതമല്ലാത്ത ഒരു പ്രവൃത്തികളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. പിന്നെ
സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല.
സ്വാർത്ഥപരമായ ഒരു കാര്യവും അന്വേഷിക്കത്തേയില്ല. പിന്നെ കോപിക്കത്തേയില്ല.
കോപിക്കുന്നില്ല.
പിന്നെ
വിദ്വേഷം പുലർത്തുന്നില്ല.
വിദ്വേഷം വെച്ചു പുലർത്തത്തില്ല. പിന്നെ
അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല.
അനീതികളിലോ അക്രമങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ സന്തോഷം തോന്നുകയില്ല. പിന്നെ
സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു.
സത്യം, വചനത്തിൽ മാത്രം ഭയങ്കര സന്തോഷം. എവിടെയെങ്കിലും ഒരാൾ വചനം പാലിച്ചിരിക്കുന്നത് കണ്ടാൽ ഭയങ്കര സന്തോഷം, വചനം നിറവേറുന്നത് കണ്ടാൽ ഭയങ്കര സന്തോഷം. പിന്നെ
സ്നേഹം സകലതും സഹിക്കുന്നു.
എല്ലാ കാര്യങ്ങളും സഹിക്കുന്നു. പിന്നെ
സകലതും വിശ്വസിക്കുന്നു.
സകല ദൈവിക രഹസ്യങ്ങളെ കണ്ണും പൂട്ടി വിശ്വസിക്കാനുള്ളൊരു പ്രത്യേക അഭിഷേകം കിട്ടുന്നു. പിന്നെ
സകലതും പ്രത്യാശിക്കുന്നു.
എല്ലാ ദൈവിക കാര്യങ്ങളും പ്രത്യാശ നഷ്ടപ്പെട്ടവനെ പോലെ നിരാശരാകാതെ പ്രത്യാശയോടെ കർത്താവിൻ്റെ വരവും കാത്തിരിക്കുന്നൊരവസ്ഥ. പിന്നെ
സകലത്തെയും അതിജീവിക്കുന്നു.
ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ സാധിക്കും. പിന്നെ
സ്നേഹമൊരിക്കലും അവസാനിക്കുന്നില്ല.
ഒരിക്കലും തീരുകയില്ല ഈ സംഭവം. പിന്നെ
പ്രവചനങ്ങൾ കടന്നുപോകും.
പ്രവചന വരം കിട്ടിയാലും പ്രിയമുള്ളവരെ അതും കടന്നു പോകും, അതിനപ്പുറത്ത് കാര്യങ്ങൾ സംഭവിക്കും. പിന്നെ
ഭാഷകൾ ഇല്ലാതാകും.
ഭാഷാവരങ്ങളൊക്കെ നിന്നു പോകും. പിന്നെ
വിജ്ഞാനം തിരോഭവിക്കും.
വിജ്ഞാനങ്ങളെല്ലാം, ഭൗമിക വിജ്ഞാനങ്ങൾ തിരോഭവിച്ചു പോകും. പിന്നെ
നമ്മുടെ അറിവും പ്രവചനവും അപൂർണമാണ്. പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു.
അപ്പൊ പൂർണ്ണമായവയെന്ന് പറയുന്നത് ദൈവസ്നേഹമാണ്. ഈ ദൈവസ്നേഹം വന്നു കഴിയുമ്പോൾ അപൂർണമായ യാതൊരു കാര്യത്തിനും യാതൊരു സ്ഥാനവുമില്ലാതെ വരും. സ്ഥാനമില്ലെന്നുള്ളതല്ല, ഇപ്പൊ സൂര്യപ്രകാശം ഉള്ളപ്പോൾ മെഴുകുതിരിക്ക് എന്തെങ്കിലും സ്ഥാനമുണ്ടോ? ഒരു സ്ഥാനമില്ല. അതുപോലെ നമ്മുടെ മാനുഷികമായ സൽപ്രവർത്തികൾ കൊണ്ടോ, പ്രിയമുള്ളവരെ, മാനുഷികമായ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ ഒന്നും പ്രയോജനമില്ലാത്തൊരു കാലം വരും. ഒരത്ഭുത കാൽവരിക്കുരിശിൽ നടന്നില്ല. എല്ലാവരും പ്രതീക്ഷിച്ച അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ച കുരിശാണിത്. പക്ഷേ അവിടെ അത്ഭുതങ്ങളൊന്നും നടന്നില്ല. അവനെല്ലാം ഏറ്റുവാങ്ങി അവനവസാനം മരിക്കുക കൂടി ചെയ്ത്. ഇതിന് നമ്മൾ എന്ത് പേര് വിളിക്കും? ഇതിന് ലോകം വിളിക്കുന്ന പേരാണ് സ്നേഹം. ഈ കുരിശിന് ലോകം വിളിക്കുന്ന പേരാണ് സമ്പൂർണമായി ദൈവത്തിന്റെ സ്നേഹം. അങ്ങനെയാണെങ്കിൽ ദൈവരാജ്യ അനുഭവം സ്വന്തമാക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവസ്നേഹമാകുന്ന എണ്ണ ചങ്കിലേറ്റിയവന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ബലിപീഠത്തിന്റെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നവന് ദൈവം ബലിപീഠത്തിൽ നിന്നും കൂദാശകളിൽ നിന്നും ഒഴുക്കി കൊടുക്കുന്ന കൃപയാണ് ദൈവസ്നേഹം അഥവാ പരിശുദ്ധാത്മാവിന്റെ ശക്തി. വേറെ ആർക്കും കിട്ടത്തില്ല. അത്.